Dubai K M C C Vadakara മണ്ഡലം കമ്മിറ്റിയും ഏറാമല പഞ്ചായത്ത് കമ്മിറ്റിയും സംയുക്തമായി ഓൾ ഇന്ത്യ തലത്തിൽ നീറ്റ് പരീക്ഷയിൽ നൂറ്റി നാൽപ്പത്തിയഞ്ചാം റാങ്ക് നേടിയ ഏറാമലയിലെ റന ഫാത്തിമയെയും കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസ് ബിരുദം കരസ്ഥമാക്കിയ ഡോക്ടർ ഷാഹിൻ റഷീദിനെയും അനുമോദിച്ചു. അനുമോദന ചടങ്ങ് മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി സി കെ സുബൈർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസപരമായി പിന്നാക്കം നിന്നിരുന്ന മുസ്ലിം സമുദായത്തിലെയും പിന്നാക്ക ജനവിഭാഗങ്ങളിലെയും കുട്ടികൾ ഇന്ന് മത്സര പരീക്ഷകളിൽ ഉൾപ്പെടെ ഉയർന്ന റാങ്കോടെ വിജയിക്കുന്ന അഭിമാനകരമായ സാഹചര്യം യാഥാർത്ഥ്യമാക്കുന്നതിൽ ലീഗ് നിർവഹിച്ച രാഷ്ട്രീയ ദൗത്യത്തിന്റെ വിജയമാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി സി കെ സുബൈർ അഭിപ്രായപ്പെട്ടു.
ഇവിടെ ഈ നാടിന്ന് ഉത്സവത്തിന്റെ ഒരു ആവേശത്തിലാണുള്ളത്. മിടുക്കിയ ഒരു പെൺകുട്ടി വളരെ ഒരു റൂറൽ ഏരിയയിൽ നിന്ന്, ഗ്രാമപ്രദേശത്ത് നിന്ന് ഇന്ത്യയുടെ നെറുകയിലേക്ക് ഓൾ ഇന്ത്യ ലെവലിൽ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത് റാങ്ക് വാങ്ങിച്ചുകൊണ്ട് ഈ ഏറാമല പഞ്ചായത്തിനും വടകര താലൂക്കിനും നമ്മുടെ കോഴിക്കോട് ജില്ലയ്ക്ക് തന്നെ അഭിമാനമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ മിടുക്കിയെ ഞാൻ ഹൃദയംഗമായിട്ട് അഭിനന്ദിക്കുകയാണ് എല്ലാവർക്കും വേണ്ടി. ഇവ ഇനിയും ഉയർന്ന റാങ്കുകളിൽ ഉന്നത വിജയങ്ങൾ നേടട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഞാൻ രണ്ട് മൂന്ന് വർഷം മുമ്പ് ഓൾ ഇന്ത്യയിലെ ഫസ്റ്റ് റാങ്ക് കിട്ടിയ ഒരു മിടുക്കൻ ഒഡീസയിൽ നിന്ന് ആദ്യമായിട്ടൊരു ഒരു മുസ്ലിം കുട്ടി പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് ഒരാൾക്ക് ഓൾ ഇന്ത്യയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയതാണ്. അന്ന് ബഹുമാന്യ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ വീട്ടിൽ വെച്ച് ഞങ്ങൾ അവനെ ആദരിച്ചിരുന്നു. അന്ന് അവന്റെ ബാപ്പയും ഉമ്മയും വന്നിരുന്നു. അപ്പോൾ ഒരു ഒരു റാങ്ക് കിട്ടുന്നതിന്റെ പുറകിലെ കുറേ അധ്വാനങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരു സന്തോഷം, ഒരു ഈ സന്തോഷം എന്ന് പറയുന്നത് ഒരുപാട് അധ്വാനത്തിന്റെയും ഒരുപാട് ഹാർഡ് വർക്കിന്റെയും അതിന്റെയും പിറകിൽ ഒരുപാട് ആളുകളുടെ പിന്തുണയുടെയും വിജയമാണ്. അപ്പോൾ ഈ വിജയത്തിന്റെ പുറകിൽ രക്ഷിതാക്കൾക്ക് വലിയ പങ്കുണ്ട്. അവരെ നമുക്ക് അഭിനന്ദിക്കേണ്ടതുണ്ട്. ഇവർക്ക് നേരത്തെ തന്നെ ഈ പിന്തുണ കൊടുത്ത് നന്നായി പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള അധ്യാപകന്മാർക്ക് പങ്കുണ്ട്. അങ്ങനെ ഇവരുടെ സിബ്ലിങ്സ് ഉണ്ട്, അവരുടെ ബ്രദർ ബ്രദറും സിസ്റ്ററും ആരാന്ന് വെച്ചാൽ അവരൊക്കെ പങ്കുണ്ടാവും. എല്ലാവരുടെയും പ്രോത്സാഹനവും ഒരു നാടിന്റെ പ്രോത്സാഹനവുമാണ് ഈ വിജയം ഈ വിജയത്തിലേക്ക് ഇവരെ എത്തിക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് റന ഫാത്തിമ നമ്മുടെ നാടിന്റെ അഭിമാനമാണ്. അവളെ ഞാൻ ഇത്രയും മിടുക്കിയായിട്ടുള്ള റനയെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ചടങ്ങിൽ Dubai K M C C vice president O K Ibrahim മുഖ്യപ്രഭാഷണം നടത്തി. വിജയികൾക്കുള്ള മൊമന്റോ സി കെ സുബൈർ നൽകി. ഒ കെ ഇബ്രാഹിം പൊന്നാട അണിയിച്ചു.
വടകര മണ്ഡലം Dubai K M C C എനിക്കിങ്ങനെ ഒരു ഉപഹാരം സമർപ്പിച്ചതിൽ ഒരുപാട് സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. സുബൈർ സാഹിബ് പറഞ്ഞതുപോലെ തന്നെ നാടിന് നന്മയാകുന്ന, നാടിന് ഒരുപാട് സേവനം ചെയ്യാൻ പറ്റുന്ന ഒരു ഡോക്ടറാകാൻ പറ്റുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടം വരെ എത്തിയത്. എനിക്ക് കൂട്ടായി എൻ്റെ കുടുംബം ഉണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് സപ്പോർട്ട്, താങ്ങായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ ഒരു ഉപകാരം തന്ന കെ എം സി സി യൂണിറ്റിനും നന്ദി രേഖപ്പെടുത്തുന്നു.
അഡ്വക്കേറ്റ് അഫ്നാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ ടി സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. P K Jamal, K V Ilyas, T N Rafeeq, Komath Usman, Ashraf Chorode, Khader Eramala, Zakariya Mottemal എന്നിവർ പ്രസംഗിച്ചു.